സ്വകാര്യ ടെലികോം കമ്പനികൾ താരിഫ് നിരക്കുകൾ വർദ്ധിപ്പിച്ചതോടെ ബി എസ് എൻ എല്ലിലേക്ക് മാറിയവരുടെ എണ്ണം വർദ്ധിച്ചു. കേരളത്തിൽ മാത്രം ഏകദേശം എഴുപതിനായിരത്തിലധികം പേരാണ് നിലവിൽ ഉപയോഗിച്ചിരുന്ന സർവീസ് പോർട്ട് ചെയ്ത് ബി എസ് എൻ എല്ലിലേക്ക് മാറിയത്. ഈ അവസരം മുതലാക്കി വലിയ മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് B S N L. ഇരുപത്തിരണ്ട് ശതമാനം വരെയാണ് ജിയോ, Airtel, വി ഉൾപ്പെടെയുള്ള സ്വകാര്യ കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചത്. ഇതോടെ സാധാരണക്കാർക്ക് ഒരു മാസത്തേക്ക് മൊബൈൽ ഫോൺ റീചാർജിനു വേണ്ടി മാറ്റിവെക്കേണ്ട തുകയും കൂടി. രണ്ട് സിം കാർഡ് ഉപയോഗിച്ചിരുന്നവർ നല്ലൊരു വിഭാഗവും തങ്ങളുടെ സെക്കൻഡ് സിം ബി എസ് എൻ എല്ലിലേക്ക് മാറ്റാൻ താൽപ്പര്യപ്പെടുന്നു. ജൂൺ മാസത്തിൽ മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് പേരാണ് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തത്. ജൂലൈ മാസത്തിലെ പകുതി പിന്നിട്ടപ്പോൾ മുപ്പത്തി അയ്യായിരം പേർ കൂടി പോർട്ട് ചെയ്തു. അതായത് ഒന്നര മാസം കൊണ്ട് അറുപത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് പേർ. എല്ലായിടത്തും കോൾ വിളിക്കാൻ നെറ്റ്വർക്കിന് തടസ്സമില്ല എന്നതാണ് ബി എസ് എൻ എല്ലിന്റെ സവിശേഷത. എന്നാൽ ഇന്റർനെറ്റിന് വേഗതയില്ല എന്നതാണ് പ്രധാന പോരായ്മയും. അതുകൊണ്ട് തന്നെ നല്ലൊരു വിഭാഗം ആളുകളും ഒന്നാം സിമ്മായി മറ്റു ടെലികോം കമ്പനികളെ തന്നെയാണ് ഇപ്പോഴും ആശ്രയിക്കുന്നത്. ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഇപ്പോഴും ത്രീ ജി സർവീസാണ് ബി എസ് എൻ എൽ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിനകം ഒരു ലക്ഷം ടവറുകളാണ് ഇന്ത്യയിൽ കമ്പനി സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. ഫോർ ജി നൽകുന്ന ടവർ ഉപയോഗിച്ച് തന്നെ ഫൈവ് ജിയിലേക്ക് മാറാം എന്നതുകൊണ്ട് അതിവേഗ ഇന്റർനെറ്റ് ലഭിക്കുന്നില്ലെന്ന പരാതികൾ മറികടക്കാൻ കഴിയുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ടവറുകൾ സ്ഥാപിക്കുന്നതോടെ കമ്പനിക്ക് കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ നൽകാൻ സാധിക്കും. അതിനോടൊപ്പം ടാറ്റ ഗ്രൂപ്പ് കമ്പനിയുമായി സഹകരിക്കാൻ ഒരുങ്ങുന്നതോടെ വലിയ മാറ്റം തന്നെ ഉണ്ടാകുമെന്നും ബി എസ് എൻ എൽ പ്രതീക്ഷിക്കുന്നു.